താരസംഘടന അമ്മയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിലേക്കുള്ള നാമനിർദ്ദേശ പട്ടിക സമർപ്പിക്കാനുള്ള അവസാന തീയതി ഇന്നാണ്. നാളെയോടെ അന്തിമ സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവരും. ഓഗസ്റ്റ് 15-നാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. പ്രസിഡന്റ് സ്ഥാനത്തേക്കില്ലെന്ന് മോഹൻലാൽ നിലപാട് കടുപ്പിച്ചതോടെയാണ് സംഘടന തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റ് 27-നാണ് മുൻ ഭരണസമിതി രാജിവെച്ചത്. ലിഡിയ ജേക്കബ് വിവരങ്ങൾ നൽകും. ലിഡിയ, അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പിന് കൂടി അമ്മ വേദിയാവുകയാണ്. ഇന്നിപ്പോൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി ഓഗസ്റ്റ് 15-ന് തെരഞ്ഞെടുപ്പ്. അപ്പോൾ ഒരു പുതിയ ഭരണസമിതി കൂടെ നിലവിൽ വരാനിരിക്കുകയാണ്.
ജിൽസി, തീർച്ചയായും കഴിഞ്ഞ ഓഗസ്റ്റ് 27-നാണ് തുടർച്ചയായി വന്ന ലൈംഗികാരോപണങ്ങളെ തുടർന്ന് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ അംഗങ്ങളെയും ഒപ്പം ഭാരവാഹികൾക്കെതിരെയും വരെ തുടർച്ചയായി ലൈംഗികാരോപണങ്ങൾ വന്നതിനെ തുടർന്നാണ് അമ്മ ഭരണസമിതി പിരിച്ചുവിടുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റ് 27-ന് പിരിച്ചുവിട്ട ശേഷം വലിയൊരു അനിശ്ചിതാവസ്ഥ സംഘടനയിൽ നിലനിന്നിരുന്നു. ഈ ഭാരവാഹികളിൽ ബാക്കിയുള്ള ആളുകളെ വെച്ച് ഒരു അഡ്ഹോക് കമ്മിറ്റി ഉണ്ടാക്കിയാണ് ഇത്രയും നാൾ ഒരു സംഘടനയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. എന്നാലും അത് വലിയ രീതിയിൽ ഒരു കൃത്യമായിട്ടുള്ള രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിരുന്നില്ല. ഈ ഒരു വർഷമായിട്ടും നീണ്ടുനിന്നിരുന്ന ഒരു അനിശ്ചിതാവസ്ഥ അത് പരിഹരിക്കുക എന്ന വണ്ണമാണ് കഴിഞ്ഞ മാസം ജനറൽ ബോഡി യോഗം ചേരുകയും അതിൽ ഒരു തീരുമാനത്തിലേക്ക്, അതായത് തെരഞ്ഞെടുപ്പ് എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്തത്. മോഹൻലാൽ തന്നെ പ്രസിഡന്റായി തുടരണമെന്നുള്ള തരത്തിൽ അംഗങ്ങൾക്കിടയിൽ അഭിപ്രായമൊക്കെ ഉയർന്നിരുന്നു. എന്നാൽ ഈ തുടർച്ചയായി ഉണ്ടായിട്ടുള്ള ഒരു ലൈംഗികാരോപണങ്ങളുടെയൊക്കെ ഒരു ഉത്തരവാദിത്തമൊക്കെ ഏറ്റെടുത്ത് അത്തരത്തിൽ ഒരു ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത മോഹൻലാൽ ഒരു തിരഞ്ഞെടുപ്പിലേക്ക് തന്നെ ഈ സംഘടന പോകണം എന്ന മോഹൻലാൽ നിലപാടെടുക്കുകയായിരുന്നു. അതിനെ തുടർന്നാണ് കഴിഞ്ഞ ജനറൽ ബോഡി യോഗത്തിൽ അമ്മ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നു എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. അതിനുശേഷം ഓഗസ്റ്റ് 15-ന് തെരഞ്ഞെടുപ്പ് നടത്താമെന്നുള്ള ഒരു തീയതി കൂടി പ്രഖ്യാപിക്കുകയുണ്ടായി. ഓഗസ്റ്റ് 15-ന് തെരഞ്ഞെടുപ്പ് നടക്കും. നിലവിൽ അന്തിമ സ്ഥാനാർത്ഥി പട്ടിക ഇന്നോ നാളെയോ ആയി പുറത്തുവരും. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി ഇന്നാണ്. നിരവധി ആളുകൾ രംഗത്ത് ഉണ്ട്. കുഞ്ചാക്കോ ബോബനും ജഗദീഷും അടക്കമുള്ള ആളുകൾ രംഗത്തുണ്ട് എന്ന് കൂടി മനസ്സിലാക്കുന്നു. മാത്രമല്ല, ബാബുരാജിനെ ജനറൽ സെക്രട്ടറി ആക്കണമെന്നുള്ളൊരു വിഭാഗം കഴിഞ്ഞ ജനറൽ ബോഡി യോഗത്തിൽ ആവശ്യമുന്നയിച്ചിരുന്നു. പക്ഷേ മറ്റൊരു വലിയ വിഭാഗം ബാബുരാജിനെ അത്തരത്തിൽ ജനറൽ സെക്രട്ടറി ആക്കാനാകില്ല എന്നുള്ള തരത്തിൽ ബാബുരാജിനെതിരെ രംഗത്ത് വന്നിരുന്നു. കാരണം ബാബുരാജിനെതിരെയും ഇത്തരത്തിൽ ലൈംഗിക ആരോപണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സിദ്ദിഖ് രാജിവെച്ച സാഹചര്യത്തിൽ ബാബുരാജ് ആ ഒരു സ്ഥാനത്തേക്ക് വരുമെന്നായിരുന്നു പലരും കരുതിയിരുന്നത്. പക്ഷേ അത്തരത്തിൽ ബാബുരാജിനെ ആക്കാനാകില്ല, ജനറൽ സെക്രട്ടറി ആക്കാനാകില്ല എന്ന ഒരു വിഭാഗം നിലപാടെടുത്തു. ഈ ബാബുരാജ് കൂടി ഈ ഒരു സ്ഥാനാർത്ഥിത്വത്തിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് വരികയാണെങ്കിൽ അത് വലിയ രീതിയിലുള്ള സ്വരച്ചേർച്ചകൾക്കും തർക്കങ്ങൾക്കുമൊക്കെ ഒരു കാരണമാകാനുള്ള ഒരു സാധ്യതയുണ്ട്.
ശരി.
അത്തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമോ എന്ന് വരും മണിക്കൂറുകളിൽ കാണാവുന്നതാണ്.